യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെയും ഇരിക്കും. ദൈവം മോശയ്ക്ക് പകരം യോശുവയെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ യോശുവയോട് പറയുന്ന വാഗ്ദത്തങ്ങളാണ് 5 മുതൽ താഴോട്ട് കാണാൻ കഴിയുന്നത്. അവിടെ പറയുന്ന അനേക വാഗ്ദത്തങ്ങൾ ഉണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട വാഗ്ദത്തം ചിന്തിക്കേണ്ടതാണ്. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. മോശയോട് കൂടെ എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ദൈവവും മോശയും തമ്മിലുള്ളതായ ബന്ധത്തിൻ്റെ ഒരു മാറ്റ് അവിടെ കാണാൻ കഴിയും, ഒരു ക്രൈറ്റീരിയ അവിടെ കാണാൻ കഴിയും. മോശ എത്രമാത്രം ദൈവത്തോട് വിധേയത്വമുണ്ടായിരുന്നു, ദൈവത്തിന് മോശയോട് എത്രമാത്രം വിധേയത്വമുണ്ടായിരുന്നു, ഈ രണ്ട് കാര്യവും ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് യോശുവയോട് പറഞ്ഞത്, മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കും. മോശയുടെ ഏറ്റവും വലിയ ദുരിതകാലത്ത് ദൈവം കൂടെ ഉണ്ടായിരുന്നു. ജനങ്ങൾ തനിക്കെതിരെ പിറുപിറുത്തപ്പോൾ ദൈവം കൂടെ ഉണ്ടായിരുന്നു. തൻ്റെ സഹോദരങ്ങൾ തനിക്കെതിരെ കരുക്കൾ നീക്കിയപ്പോൾ ദൈവം കൂടെ ഉണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ദൈവം കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ മരണസമയത്തും ദൈവമാണ് മോശയെ അടക്കിയത്. ദൈവം പറയാണ്, മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കും. അതേ ദൈവം നമ്മളോട് പറയുന്നു, ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ട്.